ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ശീശ്മ ഔദ്യോഗികമാക്കാൻ ഒരു വൈദിക യോഗം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് രണ്ട് മുഖങ്ങളുണ്ടോ? പൗരസ്ത്യ സംഘത്തിന് രണ്ട് മുഖങ്ങളുണ്ടോ? ഞങ്ങളാകെ ആശയക്കുഴപ്പത്തിലാണ്. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് മാത്രമായി നൽകിയ വീഡിയോ സന്ദേശത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു: അരുത്, വിമതരെ പിന്തുടരുക അരുത്, അരുത്, വിമതരെ പിന്തുടരുക അരുത്. കാരണം അവർ മാർപ്പാപ്പയെ അംഗീകരിക്കാത്തവരും അനുസരിക്കാത്തവരുമായതിനാൽ ശീശ്മയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെത്രാൻ സിനഡിന്റെ തീരുമാനം അംഗീകരിക്കാത്തതിനാലും അനുസരിക്കാത്തതിനാലും അവർ സഭയിൽ നിന്ന് പുറത്തേക്കും പോകാൻ പഴുതുകൾ നോക്കുന്നുവെന്നും മാർപ്പാപ്പ പറഞ്ഞിരുന്നു, മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ പറയുന്നു, ഈ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിലുള്ളവർ പറയുന്നു, മാർപ്പാപ്പ അങ്ങനെ പരസ്യമായി അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങളെ വിളിച്ച് രഹസ്യമായി സഭ പിളരാൻ ഇടയാകരുതെന്ന് നോക്കണമെന്ന് പറഞ്ഞു. മാത്രമല്ല, ഇതേക്കുറിച്ച് ഗുഗുരോത്തി പിതാവിന്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്ക് അനുവാദം കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ സഭാ നേതൃത്വം പറയുന്നത്. ഉണ്ടായിരിക്കണം, അങ്ങനെ മാർപ്പാപ്പ രഹസ്യത്തിൽ ഇവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഗുഗുരോത്തി പിതാവിന്റെ അനുവാദം കിട്ടിയിട്ടുണ്ടാകണം. അല്ലെങ്കിൽ മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കാൻ പെർമനന്റ് സിനഡിലെ മെത്രാന്മാരെ ബോധ്യപ്പെടുത്താൻ ഈ സഭാ നേതൃത്വത്തിന് കഴിയുമായിരുന്നോ? മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കാൻ പെർമനന്റ് സിനഡിനെ അംഗീകരിപ്പിക്കുക, അങ്ങനെ കഴിയണമെങ്കിൽ മാർപ്പാപ്പ രഹസ്യമായിട്ട് സഭാ നേതൃത്വം വിളിച്ച് ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ടാവുകയും അതിന് ഗുഗുരത്തി പിതാവിന്റെ അനുവാദം കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരിക്കണം. അങ്ങനെ വിശ്വസിക്കാനാണ് ഇപ്പൊ തോന്നുന്നത്. കാരണം മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കാൻ പെർമനന്റ് സിനഡ് മെത്രാന്മാർ അനുവാദം കൊടുത്തിരിക്കുന്നു. തീർന്നില്ല. മെത്രാൻ സിനഡ് തീരുമാനിച്ച തീരുമാനത്തിനെതിരെ, മെത്രാൻ സിനഡ് തീരുമാനിച്ച തീരുമാനത്തിനെതിരെ മെത്രാൻ സിനഡ് തന്നെ നിൽക്കാൻ, മെത്രാൻ സിനഡ് തീരുമാനിച്ച തീരുമാനത്തിനെതിരെ മെത്രാൻ സിനഡ് തന്നെ അണിനിരക്കാൻ, അവരെ ബോധ്യപ്പെടുത്താൻ സഭാ നേതൃത്വം കഴിഞ്ഞിരിക്കുന്നു. തങ്ങൾ തീരുമാനിച്ച തീരുമാനത്തിനെതിരെ തങ്ങൾ തന്നെ നിലനിൽക്കാൻ മെത്രാന്മാരെ ബോധ്യപ്പെടുത്താൻ സഭാ നേതൃത്വത്തിന് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ മാർപ്പാപ്പ രഹസ്യമായി അവരെ വിളിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇത് സാധിക്കുമായിരുന്നോ? മെത്രാൻ സിനഡ് തന്നെ അവരുടെ തീരുമാനത്തിനെതിരെ നിൽക്കുക, അങ്ങനെ മെത്രാന്മാരെ ബോധ്യപ്പെടുത്താൻ കഴിയുക. അതായത് നിങ്ങൾ തീരുമാനിച്ച തീരുമാനത്തിനെതിരെ നിൽക്കണം, അതിന് ഗുഗുരത്തി പിതാവിന് അനുവാദം കിട്ടിയിട്ടുണ്ട് എന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ മെത്രാന്മാർ ചെയ്യോ? ഏതായാലും ഇപ്പൊ ഞങ്ങൾ ആകെ ആശയക്കുഴപ്പത്തില. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് രണ്ട് മുഖങ്ങളുണ്ടെന്നാണ് ഇപ്പൊ സഭാ നേതൃത്വം പറയുന്നത്. ഒന്ന് പുറമെ പറയുന്നത്, പബ്ലിഷ് ചെയ്യുന്നതും രേഖകളൊക്കെ, പിന്നെ രഹസ്യത്തിൽ സഭാ നേതൃത്വത്തോട് പറയുന്നത്. ഇങ്ങനെ രണ്ട് മുഖങ്ങളുണ്ടെന്നാണ് ഇവർ സഭാ നേതൃത്വം ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. അതായത് പുറത്തേക്ക് മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞെങ്കിലും രഹസ്യമായി ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് രണ്ട് മുഖങ്ങളുണ്ടെന്ന് വിശ്വസിക്കാൻ സഭാ മക്കൾക്ക് കഴിയോ? പൗരസ്ത്യ തിരുസംഘത്തിനും രണ്ട് തരം മുഖങ്ങളുണ്ട്, രണ്ട് മുഖങ്ങളുണ്ട് എന്നാണ് ഈ സീറോ മലബാർ സഭയുടെ നേതൃത്വം പറഞ്ഞു വെക്കുന്നത്. അതായത് നിങ്ങളോട് ഇങ്ങനെ പരസ്യമായിട്ട് രേഖാമൂലമൊക്കെ അങ്ങനെ പറഞ്ഞെങ്കിലും ഞങ്ങളോട് രഹസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ സീറോ മലബാർ സഭയുടെ തലവനും പിതാവും അദ്ദേഹത്തിന്റെ വികാരിയും ചേർന്ന് വിമതരുടെ സകല ആവശ്യങ്ങളും വകവെച്ച് കൊടുക്കുകയും അംഗീകരിക്കുകയും ചെയ്തതിനായി വൈദിക യോഗം വിളിച്ചിരിക്കുക. അതിനർത്ഥം അവർ ആയിരിക്കുന്ന വിമതരായിരിക്കുന്ന ശീശ്മയ്ക്ക് ഔദ്യോഗികമായി അംഗീകാരം കൊടുക്കാനായിട്ട് വിളിച്ചിരിക്കുന്നെന്നാണ്. അതിന് പോലീസ് സംരക്ഷണമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് വിമതര് ആവശ്യപ്പെട്ട സകല കാര്യങ്ങളും വകവെച്ച് കൊടുക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അതിന് ഔദ്യോഗിക അംഗീകാരം കൊടുക്കാനായിട്ട് വൈദിക യോഗം ചേർന്നിരിക്കുന്നു. അപ്പോൾ അവരായിരിക്കുന്ന വിമത വൈദികരെ ഏത് ശീശ്മയാണെന്ന് മാർപ്പാപ്പ പറഞ്ഞുവോ ആ ശീശ്മയ്ക്ക് ഔദ്യോഗിക അംഗീകാരം കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, എന്നായിരിക്കും കത്തോലിക്ക സഭ ഇതിനോട് പ്രതികരിക്കുക? അത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമുക്കതിപ്പം മുൻകൂട്ടി പറയാൻ കഴിയില്ല. എന്തായിരിക്കും കത്തോലിക്ക സഭയുടെ പ്രതികരണം, എങ്ങനെയായിരിക്കും, എപ്പോഴായിരിക്കും, അതെല്ലാം സഭ ചെയ്യട്ടെ. സഭ എപ്പോൾ ചെയ്താലും നമുക്ക് കാത്തിരുന്നേ നിവൃത്തിയുള്ളൂ. ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമുക്കറിയാമായിരുന്നില്ലേ? അറിയാമായിരുന്നു. കാരണം ഞങ്ങളുടെ സീറോ മലബാർ സഭയിലെ ഇടയന്മാരെ കുറിച്ച് കർത്താവ് യെഹെസ്കേൽ പ്രവാചകനിലൂടെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യപുത്ര, ഇസ്രായേലിന്റെ ഇടയന്മാരെ കുറിച്ച് പ്രവചിക്കുക. നീ പ്രവചിച്ച് അവരോട്, ഇടയന്മാരോട് തന്നെ പറയുക, കർത്താവായ യാഹ്വേ ഇപ്രകാരം അരുളി ചെയ്യുന്നു, തങ്ങളെ തന്നെ പോറ്റുന്ന ഇസ്രായേലിന്റെ ഇടയന്മാർക്ക് അയ്യോ കഷ്ടം. ആടുകളെയല്ലയോ ഇടയന്മാർ പോറ്റേണ്ടത്? നിങ്ങൾ മേധസ് തിന്നുകയും ആട്ടിൻരോമം കൊണ്ടുള്ള വസ്ത്രം ഉടുക്കുകയും കൊഴുത്ത് തടിച്ചിരിക്കുന്നവയെ അറുക്കുകയും ചെയ്യുന്നു. ആടുകളെ നിങ്ങൾ മേയിക്കുന്നില്ല താനും. ദുർബലമായതിനെ നിങ്ങൾ ശക്തിപ്പെടുത്തിയില്ല, ദീനം പിടിച്ചതിനെ ചികിത്സിച്ചില്ല, ഒടിഞ്ഞതിന്റെ മുറിവ് വെച്ച് കെട്ടിയില്ല, ചിതറിപ്പോയതിനെ തിരികെ കൊണ്ടുവന്നില്ല, കാണാതെ പോയതിനെ അന്വേഷിച്ചില്ല. നിങ്ങൾ അവയെ കഠിനമായും ക്രൂരമായും ഭരിച്ചിരിക്കുന്നു. ഇടയനില്ലാഞ്ഞതിനാൽ അവ ചിതറിപ്പോയി, ചിതറിപ്പോയതിനാൽ അവ കാട്ടിലെ സകല മൃഗങ്ങൾക്കും ഇരയായി തീർന്നു. എൻ്റെ ആടുകൾ എല്ലാ മലകളിലും ഉയരമുള്ള എല്ലാ കുന്നിന്മേലും ഉഴന്നു നടന്നു. ഭൂതലത്തിലൊക്കെ എൻ്റെ ആടുകൾ ചിതറിപ്പോയി, ആരും അവയെ തിരയുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ല. ആകയാൽ ഇടയന്മാരെ, യാഹ്വയുടെ വചനം കേൾക്കുവിൻ. ജീവിച്ചിരിക്കുന്ന ഞാനാണേ സത്യം, ഇടയനില്ലാതിരുന്നത് കൊണ്ടാണ് എൻ്റെ ആടുകൾ കവർച്ച ചെയ്യപ്പെടുകയും എൻ്റെ ആടുകൾ കാട്ടിലെ സകല മൃഗങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്തത്. ഇത് കർത്താവായ യാഹ്വയുടെ അരുളപ്പാട്. എൻ്റെ ഇടയന്മാർ എൻ്റെ ആടുകൾ അന്വേഷിക്കാതെ തങ്ങളെ തന്നെ പോറ്റുകയും ആടുകളെ പോറ്റാതിരിക്കുകയും ചെയ്തതുകൊണ്ട് ഇടയന്മാരെ, യാഹ്വയുടെ വചനം കേൾക്കുവിൻ. കർത്താവായ യാഹ്വ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഇടയന്മാർക്കെതിരാണ്. കർത്താവായ യാഹ്വേ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഇടയന്മാർക്കെതിരാണ്. ഞാൻ എൻ്റെ ആടുകൾക്ക് അവരുടെ കയ്യിൽ നിന്ന് കണക്ക് ചോദിച്ചു. ആടുകളെ മേയ്ക്കുന്ന വേലയിൽ നിന്ന് അവരെ നീക്കിക്കളയും. ഇനിമേൽ ഇടയന്മാർ തങ്ങളെ തന്നെ പോറ്റുകയില്ല. എൻ്റെ ആടുകൾ അവർക്ക് ഇരയാകാതിരിക്കാൻ ഞാൻ അവയെ അവരുടെ വായിൽ നിന്ന് വിടുവിക്കും. കർത്താവായ യാഹ്വേ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഇടയന്മാർക്കെതിരാണ്. ഞാൻ എൻ്റെ ആടുകൾക്ക് അവരുടെ കയ്യിൽ നിന്ന് കണക്ക് ചോദിക്കും. ആടുകളെ മേയ്ക്കുന്ന വേലയിൽ നിന്ന് അവരെ നീക്കിക്കളയും. ഇനിമേൽ ഇടയന്മാർ തങ്ങളെ തന്നെ പോറ്റുകയില്ല. എൻ്റെ ആടുകൾ അവർക്ക് ഇരയാകാതിരിക്കാൻ ഞാൻ അവയെ അവരുടെ കയ്യിൽ നിന്ന്, ഇടയന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിക്കും. ഇതൊക്കെ തിരുവചനത്തിലൂടെ ഞങ്ങളുടെ മുൻപേ കർത്താവ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ ഇടയന്മാർ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. സങ്കടമൊക്കെയുണ്ട്, വേദനയുണ്ട്. പക്ഷേ ഇത് ഓർക്കാപ്പുറത്ത് കിട്ടിയതൊന്നുമല്ല. ഇങ്ങനെയുള്ള ഇടയന്മാർ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. സഭയിൽ ഇങ്ങനെയുള്ള ഇടയന്മാരുണ്ടായിട്ടുണ്ട്, നല്ല ഇടയന്മാരുണ്ടായിട്ടുണ്ട്, ഇങ്ങനെയുള്ളവരുണ്ട്. കർത്താവ് തന്നെ ഇടയനായിട്ട് വന്നതാണ് ഈ ഇങ്ങനെയുള്ള ഇടയന്മാരെ മാറ്റാൻ. പക്ഷേ കർത്താവ് തന്നെ ഇടയനായിട്ട് വന്നിട്ടും പത്രോസിനെ മുഖ്യ ഇടയനായി നിയമിച്ചിട്ടും ഇപ്പോഴും പഴയ നിയമത്തിലെ ഇത്തരം ഇടയന്മാരെ പോലെയുള്ള ആളുകൾ പുതിയ നിയമത്തിലുമുണ്ട്. അത് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. കർത്താവ് അവരെ നീക്കിക്കളയും. പക്ഷേ അതുവരെ കുറേ ആടുകൾ ചിതറിക്കപ്പെടും, കുറേ ആടുകൾ ഈ മുന്നേറ്റക്കാർക്കും വിമതർക്കും ഇരയാകും, കുറച്ചെണ്ണം രക്ഷപ്പെടും. കർത്താവ് ഇല്ലേ പിന്നെയും പിന്നെയും കാരുണ്യം കാണിക്കുന്നത് മാനസാന്തരപ്പെടട്ടെ മാനസാന്തരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമ്മുടെ ഇടയന്മാര് ഇങ്ങനെ ഈ വചനം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, ഞങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് വിചാരിക്കുന്ന ഇടയന്മാരാണ് നമുക്കുള്ളത്. നമുക്ക് അവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ഈ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് നല്ല ഇടയന്മാർ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. കർത്താവ് തന്നെ നമ്മുടെ സങ്കടം കാണട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.